Hello guys, welcome back to my YouTube channel. അപ്പോൾ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുക കേട്ടോ. രാത്രിയായി. വൈകുന്നേരം ഒരു 6-6:30 ഇരുന്നതാണ്. 5 ബ്ലൗസ് ഉണ്ടായിരുന്നു വർക്ക് ചെയ്യാൻ വേണ്ടി. അതിൽ രണ്ടെണ്ണം അവർ ചെയ്യണ്ടെന്ന് പറഞ്ഞു. അതുകൊണ്ട് ഞാൻ രക്ഷപ്പെട്ടു. പിറ്റേ ദിവസം കാലത്തേ കൊടുക്കേണ്ട വർക്കായിരുന്നു കേട്ടോ. മൂന്നെണ്ണം ചെയ്ത്, രണ്ടെണ്ണം ചെയ്ത് വെച്ചിട്ടുണ്ട്. ലാസ്റ്റത്തെ ചെയ്തുകൊണ്ടിരിക്കണേണ്. അപ്പോൾ അതാ നല്ല കൂരാക്കൂരിരുട്ടാണ്. രാത്രി ഇരുന്ന് എൻ്റെ കണ്ണൊക്കെ കണ്ടോ, ഉറക്കം വന്നിട്ട് കുഴിഞ്ഞിരിക്കുക കണ്ണൊക്കെ. വർക്ക് കഴിഞ്ഞ് വന്നിട്ട് ജസ്റ്റ് ചായ കുടിച്ചിട്ടിരുന്നതാണ്. കണ്ണിലെ കൺമഷിയൊന്നും പോയിട്ട് കൂടിയില്ല. ഉറക്കം വന്ന് നല്ല ഉറക്കം വന്നിരിക്കുക കേട്ടോ. അപ്പോൾ അതാ ഈ റെഡ് കളറിലെ രണ്ടെണ്ണവും കഴിഞ്ഞായിരുന്നു. ഈ സൈഡിലിരിക്കണത് തുന്നിക്കൊണ്ടിരിക്കുക കേട്ടോ ഞാൻ. അപ്പോൾ ഞാൻ കിടന്ന് മറിഞ്ഞ് എല്ലാം ഇരുന്ന് നോക്കി, തീരുന്നില്ല സംഭവം. ഉറക്കം വന്നിട്ടാണെങ്കിൽ കണ്ണിങ്ങനെ അടഞ്ഞടഞ്ഞടഞ്ഞ് പോണായിരുന്നു. പിന്നെ ഇരുട്ടത്തിരിക്കുമ്പോൾ ഒരു പേടിയുമുണ്ട് കേട്ടോ എനിക്ക്. പിന്നെ ഇത് ഫ്രെയിം ഇടാണ്ട് ചെയ്യണ വർക്കായത് കാരണം നമ്മൾ വലിച്ച് പിടിച്ച് ചെയ്യണമല്ലോ, അതുകൊണ്ട് കുറച്ച് സമയം അതിനും എടുക്കുന്നുണ്ട്. തയ്ച്ച ബ്ലൗസാണല്ലോ, അപ്പോൾ അതിനും എടുക്കുന്നുണ്ട്. അപ്പം കുറച്ച് കുറച്ച് മൊത്തമേ കയറ്റാൻ പറ്റുന്നുള്ളൂ, എനിക്കങ്ങനെ ചെയ്യാൻ പറ്റുന്നുള്ളൂ. നല്ല നടുവേദനയുണ്ട്, ഉറക്കം വരുന്നുണ്ട്, മേല് വേദനയുണ്ട്. കിടന്നും മറിഞ്ഞും എല്ലാം ഇരുന്ന് ചെയ്ത് നോക്കി, പക്ഷേ ഒരു രക്ഷയില്ല. ഇപ്പോൾ ഈ സമയം ഒരു 1:30 2 മണിയായി കാണും. നല്ല ഇരുട്ടാട്ടോ, ഉറക്കം തന്നെ ഉണ്ട് എനിക്ക്, ഒരു രക്ഷയില്ലായിരുന്നു. എന്താണ് പറയുക, ഇങ്ങനെ ആരെങ്കിലുമൊക്കെ ചെയ്യുന്നവരുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാം കേട്ടോ. വർക്ക് കിട്ടുമ്പോൾ എല്ലായിടത്തും ഒരുമിച്ച് അങ്ങോട്ട് കിട്ടും, പിന്നെ നമുക്ക് ഉറക്കം ഉണ്ടാവില്ല. വർക്ക് കഴിഞ്ഞ് ഞാനൊരു ഷോപ്പിൽ നിൽക്കുന്നുണ്ട്, ആ വർക്ക് കഴിഞ്ഞ് വന്നിട്ടാണ് ഇതൊക്കെ ചെയ്യുന്നത്. അപ്പം ഞാൻ ഇടയ്ക്കൊക്കെ പുറകിലൊക്കെ തിരിഞ്ഞ് നോക്കണം, എനിക്ക് ഭയങ്കര പല സൗണ്ടും കേൾക്കുന്നുണ്ട് അവിടെ നിന്ന്. ഈ ഞാൻ കുറച്ച് പ്രേത വീഡിയോസൊക്കെ കാണാറുണ്ട്. മറ്റേ വാസു ബ്രോയും സിംപ്ലി ശരത് എന്ന് പറഞ്ഞ യൂട്യൂബ് ചാനലൊക്കെ ഉണ്ടല്ലോ, അവരുടെ വീഡിയോസൊക്കെ കാണാറുണ്ട്. തമിഴ് ചാനലാണ്. അപ്പോൾ അത് കണ്ടിട്ട് ഹൊററിൻ്റെ ഒരു ഫീൽ എനിക്കെപ്പോഴും വരാറുണ്ട്. ഞാൻ എവിടെ നിൽക്കുമ്പോഴും എനിക്ക് ആ ഒരു തോന്നൽ വരാറുണ്ട്. ഞാൻ ഇടയ്ക്ക് പുറകോട്ടൊക്കെ തിരിഞ്ഞ് നോക്കും കേട്ടോ, ആരെങ്കിലും ഉണ്ടോ, സൂക്ഷിച്ചൊക്കെ നോക്കും. അപ്പുറത്തെ വീട്ടിലൊക്കെ ആരെങ്കിലുമൊക്കെ വന്ന് നിൽക്കുന്നുണ്ടോ എന്നൊക്കെ ഞാൻ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കും. ഇതകത്തുനിന്ന് തുന്നാൻ പറ്റില്ല, എല്ലാവരും കിടന്നുറങ്ങണതല്ലേ. അപ്പം ലൈറ്റൊക്കെ ഇട്ടിട്ടുണ്ടെങ്കിൽ അവർക്ക് ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ട് ഞാൻ പുറത്ത് വാതിൽക്കൽ വന്നിരുന്നിട്ടാണ് ചെയ്യുന്നത്. എന്നാലും ഞാൻ പകുതി വാതിൽ തുറന്നിട്ടേക്കും, എന്തെങ്കിലുമൊക്കെ ഒന്ന് ഓടിപ്പോയി അകത്തേക്ക് കയറാമല്ലോ. അതുകൊണ്ട് പകുതി വാതിൽ ഞാൻ തുറന്നിട്ടേക്കും എന്തായാലും. അപ്പോൾ ഇനിയും ഉണ്ട് അതിനകത്ത്. ആ ബ്ലൗസിൽ ഒരു സൈഡേ വർക്ക് കഴിഞ്ഞിട്ടുള്ളൂ. മടുത്ത് ഗൈസ്, മടുത്ത്, നന്നായിട്ട് ഉറക്കം വരുന്നുണ്ട്. പിന്നെ എന്ത് ചെയ്യാൻ പറ്റും, വെളുപ്പിനെ കൊടുക്കേണ്ട വർക്കാണ്. അവർ എന്നാലും തലേ ദിവസം ആട്ടോ കൊണ്ടുവന്ന് തന്നത്. പിറ്റേ ദിവസം വൈകുന്നേരം, തലേ ദിവസം വൈകുന്നേരം കൊണ്ടുവന്ന് തന്നത്. ദേ ഇപ്പം 1:19 20-ാം തീയതി, ഇന്നലെ മിനിഞ്ഞാന്നെടുത്ത വീഡിയോയാണ്.
അപ്പോൾ അതെ 1:19 അമ്മയുടെ ഫോൺ എടുത്തിട്ടുണ്ടോയെന്നാണ് ടൈം കാണിക്കാൻ വേണ്ടി. അപ്പോൾ എനിക്കറിയത്തില്ല, ഉറക്കം വന്ന് ക്ഷീണിച്ച് പണ്ടരടങ്ങിയിരിക്കണേണ് ഞാൻ. ഉറക്കം വന്നാൽ നമുക്ക് ചെയ്യാനും സ്പീഡ് കുറയും. പിന്നെ കാശ് കിട്ടണ കാര്യം ഓർക്കുമ്പോൾ ചെയ്തു പോകും. വർക്കൊക്കെ കിട്ടുമ്പോഴല്ലേ കിട്ടത്തുള്ളൂ. ഒരുമിച്ച് കുറച്ച് ഇപ്പോൾ കല്യാണ സീസൺ ആയതുകൊണ്ട് അങ്ങനെ വർക്ക് കിട്ടണ കാരണമാണ് ഇപ്പം അടുപ്പിച്ച് കിട്ടണത്. ഇപ്പോൾ ശരിക്കും തളർന്ന് എൻ്റെ കണ്ണൊക്കെ ഇരിക്കണ കണ്ടോ. വന്നു കഴിഞ്ഞ് മുഖം പോലും കഴുകിയില്ല, ചായ കുടിച്ച ഉടനടി ഇരുന്നതാണ്. ഞാൻ വാതിൽ കണ്ട കുറച്ച് തുറന്നിട്ടേക്കണ കണ്ട, പ്രേതം വരും, അതുകൊണ്ടാണ്. ഇങ്ങനെ കൂര കൂര ഇരുട്ടിൽ പുറത്തേക്ക് പോകാൻ പേടി ആരെങ്കിലും ഉണ്ടോ? എനിക്ക് നല്ല പേടിയാട്ടോ. കിടന്നുറങ്ങുമ്പോൾ തന്നെ റൂമിലൊക്കെ ആരെങ്കിലും വന്നിരിക്കണ പോലെയൊക്കെ തോന്നും. കണ്ടാ എന്താ ഇരുട്ട് കർത്താവേ. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് പട്ടികൾ ഓടി വന്നായിരുന്നു. ഞങ്ങൾക്ക് ഇങ്ങനത്തെ വേലിയായത് കാരണം ഗേറ്റൊന്നുമില്ല, അതുകൊണ്ട് പട്ടികൾ ഓടിക്കയറി വന്നു. അപ്പം ഞാനൊന്ന് പേടിച്ചായിരുന്നു. അപ്പം ദാ പിന്നെയും തുടങ്ങി തുന്നൽ. എല്ലാവരും കിടന്നുറങ്ങണതാണ്, അതുകൊണ്ട് ഞാൻ ആരെയും ബുദ്ധിമുട്ടിക്കാൻ പോയില്ല. ഫ്രണ്ടിലെ വാതിൽ തുറന്നിട്ടിട്ട് അവിടെ ഇരുന്നു. ഒരു മൂന്നരയൊക്കെ ആയപ്പോഴത്തേനും എല്ലാം കഴിഞ്ഞു. അത് കഴിഞ്ഞിട്ട് പിന്നെയും കാലത്ത് എഴുന്നേറ്റ് ഇവരുടെ തന്നെ കുറച്ച് തയ്ക്കാനുണ്ടായിരുന്നു, അതും കൂടി തയ്ച്ച് എല്ലാം സെറ്റാക്കി വെച്ച് അവരൊരു 8:30 മണിയായപ്പോൾ വന്ന് വാങ്ങിച്ചു കേട്ടോ. പിന്നെ എക്സ്ട്രാ പൈസ കുറച്ച് വാങ്ങിച്ച്. എന്ന് വെച്ചാൽ ഒറ്റ രാത്രി കൊണ്ട് 3 ബ്ലൗസൊക്കെ തുന്നി കൊടുക്കാമെന്ന് വെച്ചാൽ ഇത്തിരി പണി തന്നെയാണ്. പിന്നെ ആ ഒരു ചെറിയ വർക്കായത് കാരണം ഞാൻ രക്ഷപ്പെട്ട്. തയ്ച്ച ബ്ലൗസ് ആയത് കാരണം നമുക്ക് ആര്യ വർക്കാണെങ്കിൽ പെട്ടെന്ന് തീർന്നേനെ. ഇത് കൈ വെച്ച് തന്നെ തുന്നി ഇങ്ങനെ ഇങ്ങനെ ഇതായിക്കൊണ്ടിരുന്ന കാരണം കുറച്ച് സമയം എടുത്തു. അപ്പം അതിനനുസരിച്ചുള്ള പൈസ ഞാൻ അവരുടെ കയ്യിൽ നിന്ന് വാങ്ങിച്ചിട്ടുണ്ട്. കണ്ടാ പുറകിലേക്കൊക്കെ തിരിഞ്ഞു നോക്കണ കണ്ടാ, പ്രേതം വരുന്നുണ്ടെന്നാണ് എൻ്റെ വിചാരം. അപ്പം പക്ഷേ എനിക്ക് സൗണ്ടൊക്കെ കേൾക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആരെങ്കിലുമൊക്കെ ഇങ്ങനെയൊക്കെ വർക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക കേട്ടോ. ഇതിൽ കുറച്ച് നേരം പോലും മാറി നിന്നിട്ടുണ്ടെങ്കിൽ അവർക്ക് ആ സമയത്തിന് കൊടുക്കാൻ പറ്റത്തില്ല. അതുകൊണ്ടാണ് ഞാൻ കുത്തിയിരുന്ന് തുന്നണത്. പിന്നെ ആ 2 ബ്ലൗസ് അവർ വേണ്ടാന്ന് പറഞ്ഞ കാരണം എനിക്കിത്തിരി ആശ്വാസം ഉണ്ടായിരുന്നു. അല്ലെങ്കിൽ ഇതിപ്പോഴെങ്ങും അവർക്ക് കൊടുക്കേണ്ട സമയത്തിനും തീരത്തില്ലായിരുന്നു. ഇവർ സത്യത്തിൽ വേറെ ആളുടെ കയ്യിലാണ് വർക്ക് കൊടുത്തേച്ചത്. പക്ഷെ അവർക്ക് ഹോസ്പിറ്റലിൽ എവിടെ ആയതുകൊണ്ട് തുന്നാൻ പറ്റിയില്ല. അപ്പം എനിക്ക് കിട്ടിയ വർക്കാണിത്. അപ്പം അതെ ഇതാട്ടോ വർക്ക്. ഫസ്റ്റ് ഞാൻ തുന്നിക്കൊണ്ടിരുന്ന ബ്ലൗസ് ഇതാണ്. അതിനകത്തൊരു കുഞ്ഞു കൊച്ചിൻ്റെ ബ്ലൗസാണ്. അപ്പം അത്രയ്ക്ക് വർക്ക് വേണ്ടാന്ന് പറഞ്ഞു. അപ്പം അതേ ഇങ്ങനെ ചെയ്തിട്ടുണ്ട്. ഇതാ കൊച്ചിൻ്റെ അമ്മയുടെ ബ്ലൗസാണ്. അപ്പം ഈ വർക്ക് അവർ ചൂസ് ചെയ്തതാണ് കേട്ടോ. അവർ ഞാൻ പിക്ക് കാണിച്ചു കൊടുക്കും, അപ്പം അവർക്ക് ഇഷ്ടപ്പെട്ടത് പറയും, അങ്ങനെ ചെയ്തതാണ്. ഇതിൽ നമ്മുടെ ബാക്കിൽ ഹുക്ക് ഇടുന്ന സ്ഥലമുണ്ടല്ലോ, അവിടെ മാത്രം വർക്ക് മതിയെന്ന് പറഞ്ഞ് അപ്പോൾ അതും ഇങ്ങനെ ചെയ്ത് കൊടുത്തു. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ആരെങ്കിലും ഇങ്ങനെ വർക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. അപ്പം എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Love you all.